ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോബ് വാക്കിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കേരളത്തിലെ പല ജില്ലകളിലായിട്ട് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്, നേഴ്സിങ്ങിലും അക്കൗണ്ടിങ്ങിലുമൊക്കെ. അപ്പം കേരളത്തിൽ തന്നെ ജോലി നോക്കുന്നവർക്ക് നല്ലൊരു അവസരമായിരിക്കും. 7ഓളം ഒഴിവുകളാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. 10ാം ക്ലാസ്സൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ പറ്റിയ ഒഴിവുകൾ വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അതിനുമുമ്പാക്കി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ചാനലിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഫസ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി നേഴ്സിൻ്റെയാണ്. Payyanur Peringome Ekalavya model residential sports സ്കൂളിലേക്ക് നിലവിലുള്ള ഒഴിവിലേക്ക് വനിതാ സ്റ്റാഫ് നേഴ്സിനെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നിന്ന് BSc ബിരുദം അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് BSc പാസ്സായ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നേഴ്സിംഗ് കൗൺസിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡേറ്റയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ഒക്ടോബർ 14-ന് വൈകിട്ട് 4 മണിക്ക് മുമ്പായിട്ട് principal, Eklavya model residential sports school, Karinthalam, Peringome PO, Payyanur, Kannur എന്ന വിലാസത്തിലേക്ക് പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ 8848554706 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് സൂക്ഷ്മ സംരംഭ കൺസൾട്ടൻറ്റ് നിയമനമാണ്. കോയിപ്രം ബ്ലോക്കിലെ സ്റ്റാർട്ടപ്പ് വില്ലേജ് എൻ്റർപ്രണർഷിപ്പിലേക്ക് ഫീൽഡ് തല പ്രവർത്തനത്തിന് സൂക്ഷ്മ സംരംഭ കൺസൾട്ടൻറ്റുമാരെ, അതായത് MEC പോസ്റ്റിങ്ങിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ സ്ഥിര താമസക്കാരായ 25-നും 45-നും ഇടയിൽ പ്രായമുള്ള +2 ക്വാളിഫിക്കേഷനുള്ള കുടുംബശ്രീ അംഗങ്ങൾക്കും കുടുംബശ്രീ കുടുംബാംഗങ്ങൾക്കും, അതായത് കുടുംബശ്രീയിലുള്ളവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, മാത്സ് കൈകാര്യം ചെയ്യാൻ, കണക്കുകൾ കൈകാര്യം ചെയ്യാനുള്ള അറിവുണ്ടായിരിക്കണം എന്നാണ് ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിരിക്കുന്നത്. പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓണറേറിയം. ചെറുകിട സംരംഭ മേഖലകളിലെ മുൻപരിചയം ഉള്ളവർക്ക് മുൻഗണന ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൂരിപ്പിച്ച ഫോം, സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീസ്, അത് സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം, അയൽക്കൂട്ട അംഗത്വം തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം എന്നിവ സഹിതം പഞ്ചായത്തിലെ കുടുംബശ്രീ CDS ഓഫീസിലോ ജില്ലാ മിഷൻ ഓഫീസിലോ നേരിട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. പോസ്റ്റ് വഴി അപേക്ഷിക്കാനുള്ള അഡ്രസ്സ് കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ, കളക്ട്രേറ്റ്, 3-ാം നില, പത്തനംതിട്ട വിലാസത്തിൽ അയയ്ക്കുക. ഒക്ടോബർ 13-ന് വൈകിട്ട് 5 മണി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ 9746488492 എന്ന നമ്പറിലോ 9656535697 എന്ന നമ്പറിലോ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തത് വന്നിരിക്കുന്നത് നാഷണൽ ആയുഷ് മിഷനിലെ ഒഴിവാണ്. കണ്ണൂർ നാഷണൽ ആയുഷ് മിഷന് കീഴിലുള്ള വിവിധ ആയുർവേദ ഹോമിയോ സ്ഥാപനങ്ങളിലെ multi purpose work, accountant clerk, physiotherapist assistant, pharmacist തസ്തികയിലേക്കാണ് recruitment വരുന്നത്. ഏജ്, ക്വാളിഫിക്കേഷൻസ് എന്നിവ തെളിയിക്കുന്ന self attested copy Kannur civil station B block രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ഓഫീസിൽ നേരിട്ടോ പോസ്റ്റ് ഓഫീസ് വഴിയോ നിങ്ങൾക്ക് ഒക്ടോബർ 4-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പാകെ എത്തിക്കാവുന്നതാണ്. Application form www.nam.kerala.government.in/careers എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ 04972944145 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് അപ്രൻറ്റീസ് ട്രെയിനിയായിട്ടാണ്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മംഗലം ITIയിൽ വിവിധ ട്രേഡുകളിലായിട്ട് അപ്രൻറ്റീസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. സർവേയർ, പ്ലംബർ എന്നീ ട്രേഡുകളിലായിട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലെ ITകളിൽ പഠിച്ച് വിജയിച്ച SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. www.apprenticeshipindia.government. എന്ന പോർട്ട് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒക്ടോബർ 9-ന് മുമ്പാകെ അപേക്ഷിക്കണം. അപ്പോൾ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അറിയാനായിട്ട് 04922258545 എന്ന നമ്പറിലോ 9895008926 എന്ന നമ്പറിലോ 7306428316 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ജൂനിയർ ഇൻസ്ട്രക്ടറായിട്ടാണ്. ചെന്നീർക്കര സർക്കാർ ITIയിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ പോസ്റ്റിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഒരു ഒഴിവാണ് വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇലക്ട്രോണിക് മെക്കാനിക് ട്രേഡിൽ NTCയും 3 വർഷത്തെ എക്സ്പീരിയൻസും അല്ലെങ്കിൽ NCയും 1 വർഷത്തെ എക്സ്പീരിയൻസുമാണ് ചോദിച്ചിരിക്കുന്നത്. ഒക്ടോബർ 3-ന് രാവിലെ 10 മണിക്ക് മുമ്പായിട്ട് ചെന്നീർക്കര ITIയിൽ അസൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റും ആധാർ കാർഡിൻ്റെ കോപ്പിയും ഉൾപ്പെടെ എത്തിച്ചേരുക. ഡൗട്ട്സും കാര്യങ്ങളും ഉള്ളവർ 04682258710 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത റിക്രൂട്ട്മെൻറ്റ് വന്നത് നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ടാണ്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്ററിലേക്ക് നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് കരാറടിസ്ഥാനത്തിലാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ 6 ആണ്. ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് www.rcctvm.government. എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ആയുർവേദ തെറാപ്പിസ്റ്റായിട്ടാണ്.
കോട്ടത്തറ ഗ്രാമപഞ്ചായത്ത് ഈരംകൊല്ലി രാമൻ സ്മാരക ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ആയുർഗമ OP അധിഷ്ഠിത പഞ്ചകർമ്മ ചികിത്സാ പദ്ധതിയിലേക്ക് കരാറടിസ്ഥാനത്തിൽ ആയുർവേദ തെറാപ്പിസ്റ്റ് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. സർക്കാർ അംഗീകൃത DAME Ayurveda therapist course qualification ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഉദ്യോഗാർത്ഥികൾ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും കോപ്പിയും ഒക്ടോബർ 4-ന് രാവിലെ 11 മണിക്ക് ഈരംകൊല്ലി രാമൻ സ്മാരക ആയുർവേദ ഡിസ്പെൻസറിയിൽ നേരിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. 04936286644 എന്ന നമ്പറിലേക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 10-ാം ക്ലാസ്സും പ്ലസ് ടുവും ഒക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അവസരങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള റിക്രൂട്ട്മെൻറ്റ് വീഡിയോസ് ഇനിയും ലഭിക്കാനായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ചാനലിൽ റിക്രൂട്ട്മെൻറ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിക്കുന്നതായിരിക്കും.